അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമ്മുടെ ഫോണിലേക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ ആ വിളിക്കുന്ന വ്യക്തിയുടെ പേര്, ആ വ്യക്തിയുടെ ഫോട്ടോ, ഏതെങ്കിലും സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടോ, ഫേസ്ബുക്ക് ഉണ്ടോ, ഇൻസ്റ്റാഗ്രാം ഉണ്ടോ, മറ്റേതെങ്കിലും അക്കൗണ്ടുകളുണ്ടോ, ഇതെല്ലാം വ്യക്തമായി അറിയാൻ പറ്റിയ ഏതെങ്കിലും നല്ലൊരു caller ID പറഞ്ഞു തരാമോ എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. നിങ്ങളിൽ പലരും ട്രൂ കോളർ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി പരമായിട്ടുള്ള പല പ്രോബ്ലംസും ആപ്ലിക്കേഷനും ഉള്ളതുകൊണ്ട് ഇപ്പോൾ പലരും അത് ഉപയോഗിക്കുന്നില്ല. ആ ആപ്ലിക്കേഷനാണെങ്കിൽ നമുക്ക് ഫോട്ടോസൊന്നും കാണാൻ പറ്റില്ല, നമുക്ക് വിളിക്കുന്ന ആളുടെ പേരാണ് അതിൽ കാണിക്കുന്നുള്ളൂ. എങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ആപ്ലിക്കേഷൻ ആട്ടോ ഐക്കൺ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ caller ID. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക, ജസ്റ്റ് നിങ്ങളുടെ പേരും കൊടുത്തെന്നാൽ പെർമിഷൻ എല്ലാം ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ വരും. ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ ഇൻ്റർഫേസാണ് ലഭിക്കുന്നത്. ഇവിടെ നമ്മുടെ ഫോണിലേക്ക് വന്ന കോളുകൾ, കോൺടാക്റ്റ്, ഇതെല്ലാം കൃത്യമായി ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് വന്ന കോളുകളാണ് ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഇത് കോൺടാക്റ്റ് എടുത്തു. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഫോട്ടോ, ആ വ്യക്തി വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ നമ്പർ സേവ് ചെയ്യാൻ നമുക്ക് നേരിട്ട് വാട്സപ്പിലേക്ക് പോകാൻ കഴിയും. ഇതുപോലെ കണ്ടില്ലേ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആ വ്യക്തിക്ക് ഉണ്ടെങ്കിൽ അതും നമുക്ക് ഒറ്റ ക്ലിക്കിൽ അറിയാൻ പറ്റും. ഫേസ്ബുക്ക് നമ്മുടെ ഫോണിലേക്ക് ഏത് കോൾ വന്നു കഴിഞ്ഞാലും വ്യക്തമായിട്ട് ഫോട്ടോ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നമുക്ക് ആ നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വാട്സപ്പിലേക്ക് പോകാൻ സാധിക്കും. ഇത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ് ഐക്കൺ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം ഫേസ്ബുക്കിലൂടെ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലൂടെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.